എന്താ മനുഷ്യ, സ്വർണക്കടയിൽ ജോലി കിട്ടിയിട്ടും പോകാൻ ഒരു മടി? കടയുടെ മുന്നിൽ എഴുതി വച്ചിരിക്കുന്നത് നീ കണ്ടില്ലേ, പണിക്കൂലി ഇല്ലാന്ന്. അടുത്തുള്ള ഹോസ്പിറ്റലിൽ അച്ഛനെ ന്യൂമോണിയയായി കൊണ്ടുപോയിട്ട് ടൈഫോയിഡ് ആയിട്ടാണ് മരിച്ചത്. അമ്മയെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, ഇവിടെ ന്യൂമോണിയയായി തന്നെയേ മരിക്കൂ. അമ്മേ, ഈ അച്ഛന് ഒരു വിവരവുമില്ലമ്മേ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ ജോലിക്കാരിയുടെ പേര് സരളയെന്നല്ലേ? അച്ഛൻ അതിന് കരളേന്നാ വിളിക്കുന്നത്.
പറയടാ, ആ ക്ഷേത്രത്തിൽ നിന്ന് നീയല്ലേ വിഗ്രഹം മോഷ്ടിച്ചത്? അല്ല സാർ, ഞാൻ കയറാൻ തുടങ്ങുമ്പോൾ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് കണ്ട് തിരിച്ചു പോന്നു സാർ.